മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടിൽ ഒന്നായ Shaji Kailas Renji Panicker സഖ്യത്തിന്റെ അടുത്ത തലമുറ സിനിമയിൽ ഒരുമിക്കുന്നു. ഷാജി കൈലാസിന്റെ ഇളയ മകൻ റൂബി ഷാജി കൈലാസും രഞ്ജി പണിക്കരുടെ ഇരട്ട മക്കളിലൊരാളായ നിഖിൽ രഞ്ജി പണിക്കരും അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന Aaghoshom എന്ന ചിത്രത്തിലൂടെ അഭിനേതാക്കളായി ഒന്നിക്കുന്നത്. Talasthanam എന്ന ചിത്രത്തിലൂടെ ആരംഭിച്ച Shaji Kailas Renji Panicker കൂട്ടുകെട്ട് പിന്നീട് സ്ഥലത്തെ പ്രധാന Payyans, Ekalavyan, Commissioner, Mafia, the King and the Commissioner തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ തങ്ങളുടേതായ സ്ഥാനമുറപ്പിച്ചു. രഞ്ജി പണിക്കരുടെ മകൻ Nithin Renji Panicker അച്ഛന്റെ പാത പിന്തുടർന്ന് തിരക്കഥാകൃത്തും സംവിധായകനുമായി മാറുകയും Kasaba, Kaval തുടങ്ങിയ ചിത്രങ്ങളും ഒരു വെബ് സീരീസും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നമുക്ക് കോടതിയിൽ കാണാമെന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ഷാജി കൈലാസിന്റെ ഇളയ മകൻ Rubin Shaji Kailas gangster of Sukumarakurup എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയത്തി രംഗത്തേക്ക് കടന്നു വന്നത്. ഇപ്പോഴിതാ റുബിൻ ഷാജി കൈലാസും നിഖിൽ രഞ്ജി പണിക്കരും Aaghoshom എന്ന ചിത്രത്തിൽ സഹതാരങ്ങളായി എത്തുന്നത് ഏറെ കൗതുകകരമാണ്. വിവേക് സംവിധാനം ചെയ്ത ടീച്ചർ എന്ന ചിത്രത്തിലൂടെയാണ് നിഖിൽ Renji Panicker അഭിനയ രംഗത്തെത്തിയത്. Nithin രഞ്ജി പണിക്കരും നിഖിൽ രഞ്ജി പണിക്കരും ഇരട്ട സഹോദരങ്ങളാണ് എന്നത് ശ്രദ്ധേയമാണ്. റുബിനും നിഖിലും ഒരേ ചിത്രത്തിൽ അഭിനേതാക്കളായി എത്തുന്നത് തികച്ചും ഔപചാരികമായാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ഒരു ക്യാമ്പസ് പശ്ചാത്തലത്തിലൂടെ കഥ പറയുന്ന Aaghoshom ഒരു ക്ലീൻ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന. ക്യാമ്പസിലെ വിദ്യാർത്ഥികളായിട്ടാണ് ഇരുവരും ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രത്തിലെ രണ്ട് പ്രബല ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരായി ജൂഡ്, ജസ്റ്റിൻ മാത്യൂസ് എന്നീ കഥാപാത്രങ്ങളെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. റുബിൻ ജൂഡിനെയും നിഖിൽ Renji Panicker ജസ്റ്റിൻ മാത്യൂസിനെയും അവതരിപ്പിക്കുന്നു. അഭിനേതാക്കൾ എന്ന നിലയിൽ റുബിൻ ഷാജി കൈലാസും നിഖിൽ രഞ്ജി പണിക്കർക്കും ഏറെ തിളങ്ങാൻ അവസരം നൽകുന്ന കഥാപാത്രങ്ങളായിരിക്കും ഇവ. കൂടാതെ രഞ്ജി പണിക്കരും ഈ ചിത്രത്തിൽ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് എന്നത് ആരാധകരെ ആവേശത്തിലാക്കുന്ന മറ്റൊരു ഘടകമാണ്. Narayan, Vijayaraghavan, Johny Antony, Jaise George, Aju Varghese, doctor Rony Raj, Bobby Kurian, Divya Darshan, Srikanth Murali, Faisal Muhammad, advocate Joy K George, Lissy K Fernandez, Anjali Jose, Anjali Joseph എന്നിവരും ചിത്രത്തിലെ പ്രധാന താരങ്ങളാണ്.